ഹായ് ഹലോ, ഇന്നൊരു ഈവനിങ് റൊട്ടീനാണ് കേട്ടോ. മിക്ക ദിവസങ്ങളിലും ഇതേപോലെ തന്നെ ആയിരിക്കും. പിന്നെ എന്തെങ്കിലുമൊക്കെ കാരണങ്ങൾ കൊണ്ട് എന്തെങ്കിലുമൊക്കെ ഒരു ചേഞ്ച് ഉണ്ടായാലുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ വിചാരിച്ചു, പിന്നെ ക്ലൈമറ്റ് എന്ന് പറയുന്നത് നല്ലൊരു പൊടിമഴയൊക്കെ ഉണ്ട് പുറത്ത്. അപ്പോൾ അതുകൊണ്ട് തന്നെ മുറ്റത്തേക്കൊന്നും ഇറങ്ങാൻ പറ്റില്ല. അല്ലെങ്കിൽ നമ്മൾ മുറ്റത്തൊക്കെ ആയിരിക്കും. പിന്നെ അവൻ സൈക്കിളൊക്കെ ചവിട്ടി ഇങ്ങനെ നടപ്പും കാര്യങ്ങളൊക്കെ ആയിരിക്കും. ബാങ്ക് വിളിക്കാറൊക്കെ ആകുമ്പോഴാട്ടോ നമ്മൾ കയറാറ്. അപ്പോൾ നമ്മൾ പുതിനയിട്ട് നല്ലൊരു ചായ കുടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ സിറ്റൗട്ടിൽ കൊണ്ടുവന്ന് വെച്ചിട്ടോ, അതിന്റെ കൂടെ ചെറിയൊരു പൊട്ടറ്റോയുടെ സ്നാക്സും ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ച് നമ്മളിങ്ങനെ സൊറ പറഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ അവൻ അവന്റെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നമ്മളിവിടെ ഒരുപാട് പൂച്ചകളുണ്ട് കേട്ടോ. ഇപ്പം 3 പൂച്ചകൾ തന്നെ പ്രസവിച്ച് കിടക്കുകയാണ്. ഒരു പൂച്ചയ്ക്ക് 6 കുഞ്ഞുങ്ങൾ വരെയുണ്ട്. അത് ഞാൻ നെക്സ്റ്റ് വ്ലോഗിലൊക്കെ കാണിച്ചു തരാം കേട്ടോ നിങ്ങളെ. അപ്പോൾ അവൻ ഇങ്ങനെ നമ്മൾ ജിറാഫിന്റെ ഒക്കെ ഉണ്ടായിരുന്നല്ലോ, അതൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുവാണ് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അവന്റെ സ്കൂളിൽ ആനുവൽ ഡേക്ക് നമ്മളവനെ ചേർത്തിട്ടുണ്ട്. ആനുവൽ ഡേ അടുത്ത മാസമാണ്. ഇപ്പോൾ പ്രാക്ടീസും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അവനോടൊന്ന് ഡാൻസ് കളിക്കാൻ പറഞ്ഞപ്പോൾ അവൻ ഡാൻസ് കളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് സ്റ്റെപ്പാണ് പഠിച്ചിട്ടുള്ളൂ, എന്നാലും അവനത് കളിക്കുന്നുണ്ട്. ഒന്നുകൂടിയും റെഡിയാക്കി എടുക്കാനുണ്ട്. പെയറായിട്ടാണ് കേട്ടോ കളിക്കുന്നത്, ഒരു പെങ്കൊച്ചിന്റെ കൂടെയാണ് കളിക്കുന്നത്. അപ്പോൾ മറ്റേ സുന്ദരി നീയും സുന്ദരൻ ഞാൻ ആ പാട്ടാണ് കേട്ടോ. അപ്പോൾ അതൊക്കെയായിട്ട് നമ്മളിനി ജനുവരിയിലൊരു വ്ലോഗൊക്കെ നമ്മൾ ചെയ്യുന്നതായിരിക്കും കേട്ടോ, അവന്റെ ആനുവൽ ഡേയിൽ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പം നെക്സ്റ്റ് വീഡിയോയിൽ കാണാം കേട്ടോ. ബൈ.